ഇന്ന് അമ്മ ഒരു അടിപൊളി ചമ്മന്തി വയ്ക്കാൻ പോണേണ്. വെറും ചമ്മന്തിയല്ല, മീൻ ചമ്മന്തിയാണ് കേട്ടാ, ചാളമീൻ ചമ്മന്തി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഓണം കയറാൻ മൂലയിൽ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടാനാണെന്ന്. കിട്ടും. എവിടെ നിന്നാണെന്നറിയോ? വൂളീസിൽ നിന്ന്. വൂളീസിൽ നമുക്ക് ക്യാൻഡ് സാർഡീൻസ് കിട്ടും കേട്ടാ. ക്യാൻഡായത് കാരണം വലിയ അടിപൊളി ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, പക്ഷേ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ. കണ്ട, ഇതാണ് സംഭവം. ഇത് വെച്ച് മീൻ കറി വെക്കാനായിട്ട് അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് അതൊക്കെ ഇട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഡ്രൈ ആയിട്ട് എടുക്കോട്ടാ. അത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ റൂം ഇൻസ്പെക്ഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ പലരും കമൻറ്റിൽ കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് സംഭവം എന്ന്. അത് വേറൊന്നുമല്ല, ഞാൻ താമസിക്കുന്നത് സ്റ്റുഡൻറ്റ് അക്കോമഡേഷനാണല്ലോ. അപ്പോൾ ഈ അക്കോമഡേഷനൊക്കെ മാനേജ് ചെയ്യണ ആൾക്കാർ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് നമ്മൾ താമസിക്കുന്ന യൂണിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണുണ്ടാ, ക്ലീൻ ആക്കി ഇടണുണ്ടാ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഇൻസ്പെക്ഷൻ വെക്കണത്. അതിപ്പോൾ നമ്മൾ പുറത്ത് താമസിക്കണമെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ സമയത്ത് വല്ല മെയിൻ്റെനൻസ് അല്ലെങ്കിൽ വല്ല പൈപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പൊട്ടിയിട്ടുണ്ട്, വല്ല ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഫ്രീ ആയിട്ട് നമുക്ക് മാറ്റി തരും. നമ്മ കട്ടിലിൽ കിടക്കുമ്പോൾ അതിന് സൗണ്ട് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കട്ടിൽ വരെ കൊണ്ടുവന്ന് ഇട്ട് തരും കേട്ടോ അവർ. അതാണ് ഈ യൂണിറ്റ് ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൻ ചമ്മന്തി റെഡി ആയിട്ടാ. കുറച്ച് അച്ചാറുണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ ഒരു പിടി പിടിച്ച്. സംഭവം വെറുതെ പൊള്ളിയായിരുന്നു കേട്ടാ, വെറും പൊളിയല്ല, ചീത്ത പൊളിയായിരുന്നു. സ്വർഗം കണ്ടു ഞാൻ.